Hello, welcome back to my YouTube channel Leenu's Talks. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഓണം, ഇപ്പോൾ ഓണം ഏകദേശം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓണം റിലേറ്റഡ് ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ മെറ്റീരിയൽസ് ആദ്യം തന്നെ പറയാൻ, ഞാനിത് മോത്തിന്നാട്ടോ വാങ്ങിച്ചത്. rhine സ്റ്റോൺസ് വെച്ചിട്ടുള്ള ഒരു മാലയാട്ടോ. വളരെ സിമ്പിളാണ്, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ജസ്റ്റ് ആ ഒരു മെറ്റീരിയൽ എടുക്കുക, കോർക്കുക, അത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ കൂടുതലും അങ്ങനത്തെ മാലകളാട്ടോ കൊടുക്കുന്നത്. പിന്നെ ചിലരൊക്കെ ഇങ്ങനെ, ഇപ്പം ഞാൻ കസ്റ്റമൈസേഷൻ വർക്കുകൾ ഞാനങ്ങനെ എടുക്കാറില്ല. നമ്മുടെ കയ്യിൽ ഉള്ള സാധനം വെച്ച് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫാബ്രിക്കിൻ്റെയൊക്കെ എനിക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. അതിൻ്റെ മെറ്റീരിയൽ കിട്ടുകയാണെങ്കിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെന്താണ്, പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ, അപ്പം റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ഇടുക എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര എക്സ്പെൻസ് കിട്ടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലാഭം പിടിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാതെ എൻ്റെ റേറ്റ്, ഞാൻ ഇട്ടിരിക്കുന്ന റേറ്റ് തന്നെയാണ് ഇതിൻ്റെ റേറ്റിനൊന്നും ഇല്ല കേട്ടോ. പല വെബ്സൈറ്റിലും പല പല റേറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ പ്രൊഡക്റ്റിന് നിങ്ങൾ എത്ര വില കൊടുക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ റേറ്റ് ഇടുക. പിന്നെ ആണെങ്കിൽ പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞേക്കുന്നത്, ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഓർഡേഴ്സിന് വേണ്ടിയിട്ട് മാത്രമാട്ടോ. വേറെ മെസ്സേജ് ഒന്നും തന്നെ ഞാനങ്ങനെ നോക്കാറില്ല. അപ്പം അതിലാരും ഒന്നും വിചാരിക്കരുത്. കാരണം നമ്മുടെ മൈൻഡ് പലപ്പോഴും പല രീതിയിലായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് അപ്പം അങ്ങനെ വരുന്ന മെസ്സേജ് ഓർഡേഴ്സ് മാത്രമേ ഞാൻ ഈ ഒരു നമ്പർ വെച്ചിട്ട് എടുക്കുന്നുള്ളൂ. അതിപ്പോൾ വിളിക്കുന്നതാണെങ്കിലും ഞാൻ അങ്ങനെ ഫോണുകളൊന്നും അങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. കോളുകളൊന്നും തന്നെ ആരുടെയും അങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. ജസ്റ്റ് വാട്സപ്പ് വഴി മാത്രമേ എന്തെങ്കിലും ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ മാത്രം ഞാനത് നോക്കാറുള്ളൂ. അല്ലാത്ത മെസ്സേജിലൊന്നും തന്നെ റിപ്ലൈ അങ്ങനെ കൊടുക്കാറില്ല. കൊടുക്കാനുള്ള സമയമില്ല. കാരണം അത്രമാത്രം നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് കൊണ്ട് നിറയുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും നോക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് അപ്പം ഓർഡേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാനങ്ങനെ നോക്കാറുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വാട്സപ്പ് യൂസ് ചെയ്യുന്നത് തന്നെ, വാട്സപ്പും ഫോണും യൂസ് ചെയ്യുന്നത് തന്നെ. കാരണം എൻ്റെ ഒരു എൻ്റെ മെയിനായിട്ടുള്ള ജോലി എന്ന് പറഞ്ഞേക്കുന്നതും ഇതാണ്. അതുകൊണ്ട് അപ്പം നമുക്കതിലും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമല്ലോ. എല്ലാവരും അവരവരുടെ ജോലി എങ്ങനെ മെച്ചപ്പെട്ടതാക്കാമെന്നല്ലേ ശ്രദ്ധിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു ജോലി കുറച്ചുകൂടെ മെച്ചപ്പെട്ടതാക്കി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പം ആരും ഒന്നും വിചാരിക്കരുത്. മെസ്സേജ് അയക്കുന്നവരൊക്കെ ഞാൻ അത് അതിനകത്ത് പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് കൂടുതലായിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് അറിയത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിലെന്ന് പറഞ്ഞേക്കുന്നത് നമ്മൾ rhine സ്റ്റോൺസ് ഉണ്ടല്ലോ, ഈ ഒരു rhine സ്റ്റോൺ ഇത് വെച്ചിട്ട് നമുക്ക് ചോക്കർ ഉണ്ടാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പല പല ഇതിങ്ങനെ കൂട്ടി യോജിപ്പിച്ച് പല പല മാലകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒത്തിരി നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഗോൾഡിൻ്റെ ബീഡ്സും പിന്നെ ഇതുപോലത്തെ ബെൻഡായിട്ടിരിക്കുന്ന രണ്ട് സൈഡും ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന പൈപ്പിന്റെ ബീഡ്സും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ പാദ ഇതിന്റെ സിൽവറും കിട്ടും ഗോൾഡും കിട്ടും, വേറെ കളറുണ്ടോ എനിക്കറിയത്തില്ല. നമ്മൾ പാദസരങ്ങളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യുമല്ലോ അങ്ങനെ. പിന്നെ ഗോൾഡിന്റെ ബീഡ്സൊക്കെ വെച്ചിട്ട് നമ്മൾ വളരെ സിമ്പിളായിട്ടൊരു മാലയാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇയറിങ് ചെയ്യാനുള്ള ഇയറിങ് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ടല്ല, നമ്മൾ ഈ ഒരു സ്റ്റോൺ എടുത്തിട്ട് സ്റ്റോണിന്റെ പുറവശത്തായിട്ട് നമ്മൾ ഏതെങ്കിലും നല്ലൊരു പശ, എനിക്ക് ബി സിക്സ് തൗസൻഡും സെവൻ തൗസൻഡും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. കാരണം ഞാനത് ഒട്ടിച്ചിട്ട് എനിക്കങ്ങോട്ട് ഒട്ടുന്നില്ല. അത് ചിലപ്പോൾ എൻ്റെ പ്രശ്നമായിരിക്കും, ഒട്ടിക്കുന്നതിൻ്റെ പ്രശ്നമായിരിക്കും. അപ്പം നമുക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ട്. ഞാൻ ഫെവി ബോണ്ടും ഫ്ലെക്സ് ക്വിക്കും ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതും കുറച്ച് കഴിയുമ്പോഴത്തേക്കും യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതും ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പം കസ്റ്റമറിൻ്റെ കയ്യിൽ എത്തുന്നിടം വരെയെങ്കിലും നല്ല രീതിയിൽ ഒട്ടിക്കാൻ പറ്റുന്ന, അവർ ഒരു തവണയെങ്കിലും യൂസ് ചെയ്ത് ഒട്ടിക്കാൻ പറ്റുന്ന ആ ഒരു ടൈപ്പ് പശ വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഫ്ലെക്സ് ക്വിക്കും ഫ്ലെക്സ് ക്വിക്കും ഫെവി ബോണ്ടും വിട്ടിട്ടുള്ള കളിയില്ല, അത് രണ്ടും കൂടെ വെച്ചിട്ടാണ് ഞാൻ ഒട്ടിക്കുന്നത്. അപ്പം ഇതിപ്പോൾ കമ്മൽ ചെയ്യാനുള്ള സ്റ്റോൺ എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. അപ്പം മാല മാത്രമേ ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നുള്ളൂ. ഭയങ്കര സിമ്പിളാട്ടോ. പിന്നെ ആണെങ്കിൽ ഈ മഞ്ചാടിയുടെയൊക്കെ വർക്ക് തരുന്നവരൊക്കെ ആണെങ്കിൽ നേരത്തെ തന്നെ പറയുന്നതായിരിക്കും നല്ലത്. കാരണം അതൊക്കെ ഹോളിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് മനുഷ്യൻ, ഞാനതിന് സത്യം പറഞ്ഞാൽ ഫിക്സ്ഡ് ആയിട്ടുള്ളൊരു റേറ്റ് അല്ല ഇട്ടിരിക്കുന്നത്. എനിക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റാണ്. അത്യാവശ്യം കുറച്ച് കുറച്ച് കുറച്ചിട്ടാണ് ഞാനത് ഇട്ടിരിക്കുന്നത്. വെബ്സൈറ്റിലൊക്കെ അതിന് ഭയങ്കര റേറ്റാട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് ഇപ്പം തന്നെ ഓർഡേഴ്സ് ആണെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു ഓണത്തിൻ്റെ സമയത്ത് തന്നെ അതുകൊണ്ട് അപ്പം നമ്മൾ കസ്റ്റമൈസേഷൻ വർക്കുകളൊന്നും ഇപ്പം ഇപ്പം അങ്ങനെ എടുക്കാറില്ല. ഇപ്പം ഇരിക്കുന്ന സ്റ്റോക്ക് തന്നെ നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞാനങ്ങനെ കസ്റ്റമൈസേഷൻ ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. കാരണം അത് കുറച്ചുകൂടെ നഷ്ടം വരു വരുത്തുന്നുണ്ടെന്നുള്ളത് എനിക്കിപ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സി ആദ്യമൊക്കെ ഞാൻ കസ്റ്റമൈസേഷൻ വർക്കുകളൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ഞാനങ്ങനെ ചെയ്യത്തില്ല കേട്ടോ. കാരണം അതത്രയും ശരിയാവുന്ന ഒരു കാര്യമല്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് പിന്നെ ഹെവി വർക്കുകളൊക്കെ വരികയാണെങ്കിൽ ബൾക്ക് ഓർഡേഴ്സൊക്കെ ആണെങ്കിൽ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ റെഡി സ്റ്റോക്കിൽ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാക്കിയിട്ട് റെഡി സ്റ്റോക്കിൽ ഇരിക്കുന്നത് അങ്ങ് അയക്കുക, അങ്ങനെ അങ്ങനെ ഹാൻഡ് സ്റ്റോക്കിൽ ഇരിക്കുന്നത് അയക്കുന്ന ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു ഒരു കുട്ടി ഒരു കുട്ടിയാണോ ആരാണോ എന്നോട് ചോദിച്ചതായിരുന്നു ഈ മാലയെല്ലാം ഉണ്ടാക്കിയിട്ട് ഞാൻ എന്താ മാല ഇടാത്തെന്നുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളിത് ഉണ്ടാക്കി ഉണ്ടാക്കി ഒരു ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഇടും. പക്ഷെ ഇപ്പം അങ്ങനെ ഫങ്ഷനൊന്നും വരാറില്ല. അല്ലാതെ പോകുമ്പോഴൊന്നും ഞാൻ ഇത്രയും ഫങ്ഷൻസിന് പോകുമ്പോൾ മാത്രമേ ഇടത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും ഇട്ട് കാണിക്കുന്ന ആ ഒരു ഫോട്ടോ എടുക്കുക അതൊക്കെ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാനിങ്ങനെ വീട്ടിൽ ഇരിക്കുന്ന സമയത്തൊന്നും അത്ര വലിയ മാലകളൊന്നും അങ്ങനെ ഇടാറില്ല കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കും. എനിക്കിങ്ങനെ മറ്റുള്ളവർ ഇട്ട് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കത് നമ്മൾ ചെയ്യുന്ന ആളല്ലേ, അപ്പം നമുക്കത് ഒരു ഒരു വെറൈ ഒരു എന്താ ഒരു ഇതായിട്ട് എനിക്കിങ്ങനെ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
പിന്നെ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും വർക്ക് തരുന്നവർ അതിനനുസരിച്ച് കസ്റ്റമൈസേഷൻ വർക്കുകൾ ഞാനങ്ങനെ എടുക്കാറില്ല.
ഇല്ല.
ഹാൻഡ് സ്റ്റോക്ക് ഇരിക്കുന്ന മാത്രമേ ഇപ്പോൾ ഞാൻ കൊടുക്കുന്നുള്ളൂ. തുടർന്നും ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം കസ്റ്റമൈസേഷൻ ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടൊരു എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഞാനത് കൊടുക്കാറുള്ളൂ. അല്ലാത്തതൊന്നും ഞാനങ്ങനെ കൊടു അല്ലാതെ എനിക്കങ്ങനെ പെർഫെക്റ്റ് ആയ വർക്കുകൾ മാത്രമേ ഞാനങ്ങനെ കൊടുക്കാറുള്ളൂ. അല്ലാത്ത കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കും അതൊരു പ്രശ്നമാവും, അവർക്കും പ്രശ്നമാവും. കാരണം എല്ലാം കാശിൻ്റെ മേലിലുള്ള കളികളല്ലേ, അതുകൊണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നവരാണെങ്കിൽ ഞാൻ പറയുമ്പോഴേ പറയുകയാണ്, ഓർഡേഴ്സ് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. വേറെ മെസ്സേജിനൊന്നിനും റിപ്ലൈ അയക്കാനുള്ള സമയമില്ല. നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. കാരണം വേറൊരു ഫോണിൽ നിന്നൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന വീട്ടിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർഡേഴ്സ് മാത്രമേ ഇപ്പം നോക്കാറുള്ളൂ. അതുകൊണ്ട് അപ്പോൾ നമുക്ക് മാലയുടെ മേക്കിംഗ് വീഡിയോ ഇട്ടപ്പോൾ എനിക്കറിയാലോ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. അത് നിങ്ങൾ നോക്കുക. പിന്നെ മറ്റ് പല ഒത്തിരി പേര് ഇത് ചെയ്യുന്നവർ വീണ്ടും ഇടാറുണ്ട്, അതൊക്കെ നിങ്ങൾ നോക്കുക. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എവിടെ നിന്നാണ് നല്ല മെറ്റീരിയൽ കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് വാങ്ങിക്കുക. വില കുറച്ച് എവിടെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അതൊക്കെ നോക്കി വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇപ്പം ഞാൻ പറയുന്നിടത്ത് തന്നെ വാങ്ങിക്കണമെന്ന് ഞാനങ്ങനെ പറയുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടേതായ രീതിയിൽ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മാലയുടെ മേക്കിംഗ് വീഡിയോയിലേക്ക് പോകാം. കണ്ണ് എഴുതിയതാണെന്ന് തോന്നുന്നു, കണ്ണ് നന്നായിട്ട് നീറുന്നുണ്ട്. നീറുമല്ല, ഇത് ചൊറിയുന്ന പോലെ. അപ്പം ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഡോരി എന്ന് പറഞ്ഞിരിക്കുന്നത് ഇതാട്ടോ. ഇതിൻ്റെ കളറുള്ളതും കിട്ടും, അല്ല മറ്റ് ത്രെഡിൻ്റെ ടൈപ്പ് കിട്ടും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഡോരി ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതാണ് എടുത്തിരിക്കുന്നത്. ഇതെടുത്തിട്ട് ഇതിനകത്തോട്ട് ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്യുന്ന എല്ലാവർക്കും അത് അറിയായിരിക്കും. നമ്മൾ ആദ്യം ഈ ഒരു ത്രെഡ് എടുക്കണം. ത്രെഡ് ഈ ഒരു ഗിയർ വയർ എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ ഇത് അതിനകത്തോട്ട് നമ്മൾ ഗിയർ വയർ ആദ്യം നമ്മൾ ഗിയർ ലോക്ക് എടുക്കുക. ഗിയർ ലോക്ക് എടുത്തിട്ട് ഗിയർ വയറിനകത്തോട്ട് കയറ്റി ഇടുക. എന്നിട്ടാണെങ്കിൽ ഈ ഒരു ഡോരിയിലേക്കോ അല്ലെങ്കിൽ ഒന്നെങ്കിൽ കൊളുത്തി യൂസ് ചെയ്യാം. ഞാനിപ്പം പെട്ടെന്ന് ഡോരി യൂസ് ചെയ്യുന്ന ഒരു എളുപ്പപ്പണി കാണിക്കുന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് ഇതങ്ങോട്ട് ചെയ്യാം. ഇതിങ്ങനെ കയറ്റി അങ്ങ് ഇറക്കിയാൽ മാത്രം മതി. എന്നിട്ടാണെങ്കിൽ നമ്മൾ ഇതിങ്ങനെ പ്ലെയർ വെച്ചിട്ട് ഇങ്ങനെ അമക്കി കൊടുക്കുക. ഇത്ര മാത്രമേ നമുക്ക് ഇതിനകത്ത് ചെയ്യാനായിട്ട് ഉള്ളൂ. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ തന്നെ ഇതുപോലെ ഇതിപ്പം എൻ്റെ ഒരു ഡിസൈൻ അനുസരിച്ച് ഞാൻ ചെയ്യുന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഡിസൈൻ മാറ്റിയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം ഒരു ഗോൾഡിൻ്റെ ബീഡ് എടുത്തു. ഗോൾഡിൻ്റെ ബീഡ് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ കയറ്റിയിട്ട് കൊടുത്തു. ഇതും വളരെ എളുപ്പമാട്ടോ. എന്നിട്ടാണെങ്കിൽ ഇതുപോലത്തെ ഡിസൈൻ ഇല്ലാത്തതും കിട്ടും, ഡിസൈൻ ഉള്ള ഗോൾഡിൻ്റെ ബീഡും കിട്ടും. അതെടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തു. അങ്ങനെ വലിയൊരു ഗോൾഡിൻ്റെ ബീഡും ചെറിയൊരു ഗോൾഡിൻ്റെ ബീഡും ഞാനിങ്ങനെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഇട്ട് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഗോൾഡിൻ്റെ ബീഡിൻ്റെ ആ ഒരു വാവട്ടം കുറച്ച് വലുതാണ്, അതുകൊണ്ട്. പിന്നെ ആണെങ്കിൽ ഞാൻ ഈ ഒരു ബെൻഡായിട്ടിരിക്കുന്ന ഒരു പൈപ്പ് ഉണ്ടല്ലോ, ആ പൈപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഒരു ഗോൾഡിൻ്റെ ബീഡ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ ഒരു rhine സ്റ്റോൺ ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. rhine സ്റ്റോൺ കയറ്റി ഇതാണ്ടേ ആ ഒരു ഡിസൈൻ്റെ മോഡൽ ഞാൻ കാണിക്കാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്.
എന്താ കയറാത്ത? ആ കയറി. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് ഇത് ഈ ഒരു മോഡലിലാണ് നമ്മൾ അങ്ങോട്ട് കയറ്റി കയറ്റി പോകുന്നത്. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ കാണിക്കാം. ഇനിയിപ്പം നമ്മൾ ഗോൾഡിൻ്റെ പൈപ്പാട്ടോ കയറ്റുന്നത്. പൈപ്പ് കയറ്റി ഞാൻ അല്ലാത്ത ഒരു കാണിച്ചുകൊണ്ടൊരു വീഡിയോ എടുക്കാനായിരുന്നു. പക്ഷേ എൻ്റെ വർക്ക് പ്ലേസ് അത്ര വലിയ, ഇനി ഒരു വർക്ക് പ്ലേസ് ഒക്കെ നമുക്ക് സെറ്റാക്കി എടുക്കണം. ഇനി കുറേ നാളായിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ ഒന്നും സെറ്റായില്ല. ഇതാണ്ടേ ഈ ഒരു മോഡലിൽ വേണം നമുക്കങ്ങനെ ചെയ്ത് ചെയ്ത് പോവാനായിട്ട്. അപ്പം ഇങ്ങനെ നമുക്ക് ചെയ്ത് നമുക്ക് ഫുള്ളായിട്ട് ഇനി എടുക്കാം. ഞാൻ കാണിക്കുകയും കൂടി ചെയ്യാം. ദാണ്ട് ഈ ഒരു മോഡലിലാണ് നമുക്ക് മാലയുടെ ആ ഒരു ഡിസൈൻ നമുക്ക് പോകേണ്ടത്. ഞാൻ കാണിച്ചില്ലെന്നുള്ള പരാതി കൂടി വേണ്ട, ചുമ്മാ പറഞ്ഞ കേട്ടോ. നമ്മളതാണ്ട് ഈ ഒരു ഇങ്ങനെ rhine സ്റ്റോൺ കയറ്റി, പിന്നെ ഒരു ഗോൾഡൻ്റെ ബീഡ് കയറ്റി, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ബെൻഡ് പൈപ്പ് ഉണ്ടല്ലോ അത് കയറ്റി, പിന്നെ ഒരു ഗോൾഡൻ്റെ ബീഡ് കയറ്റി, ഈ ഒരു rhine സ്റ്റോൺ കയറ്റി. ഭയങ്കര സിമ്പിളാട്ടോ, നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു മാലയാണ്. ഈ ബെൻഡ് പൈപ്പൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നു, ഇനി ചോദിച്ചു നോക്കുക. അപ്പോൾ ഈ ഒരു മോഡലാണ് നമുക്ക് ഡിസൈൻ കിട്ടേണ്ടത്. ഇതൊരു ബേബി പിങ്ക് കളറിലുള്ളൊരു മാലയാട്ടോ. ഇതുകൂടെ കയറ്റണം. ഇതൊരു ഗോൾഡൻ്റെ, അതിന് മുമ്പ് ഈ ഒരു ഗോൾഡൻ്റെ ബീഡൂടെ കയറ്റിയിട്ട് വലിയൊരു ഗോൾഡൻ്റെ ബീഡൂടെ നമ്മൾ കയറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യും, ആ ഗിയർ ലോക്ക്. അപ്പോൾ ഗോൾഡൻ ഗോൾഡൻ മാല ഉണ്ടാക്കുവാണെങ്കിൽ ഗോൾഡൻ്റെ ഗിയർ ലോക്ക് യൂസ് ചെയ്യുക, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ കേട്ടോ കാണാനായിട്ടൊക്കെ. സിൽവറിൻ്റെ മാല ഉണ്ടാക്കുവാണെങ്കിൽ സിൽവറിൻ്റെ ഗിയർ വയർ സിൽവറിൻ്റെ ഗിയർ വയറും ഗിയർ ലോക്കും യൂസ് ചെയ്യുക. ഈ പറയുന്നത് ഞാൻ ഇതൊന്നും അല്ല കേട്ടോ, ഇങ്ങനെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെ യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കാണുന്നവർക്കും വാങ്ങിക്കുന്നവർക്കും അതൊരു നല്ലതായിരിക്കും എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടമുള്ള പോലെ ചെയ്യാം. എന്നിട്ട് നമ്മളിങ്ങനെ അമക്കിയും കൊടുക്കുക. എക്സ്ട്രാ വരുന്ന പോർഷനെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. ഇതിനിപ്പോൾ കമ്മൽ ഉണ്ടാക്കാനായിട്ട് എൻ്റെ കയ്യിൽ അത്രയും സ്റ്റോൺ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റോൺ വെറുതെ കളയണ്ടാലോ എന്ന് വിചാരിച്ചങ്ങ് മാല ഉണ്ടാക്കി ഇട്ടതാണ്. അല്ലെങ്കിൽ അതങ്ങ് അഴുക്കായി, അഴുക്കായെന്നല്ല വെറുതെ ആയി. നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ലേ, അപ്പം എന്തെങ്കിലും ഒരു യൂസ് ഉണ്ടാവണ്ടേ. അപ്പം എൻക്വയറി വരുമോ എന്നറിയത്തില്ല, ഇട്ട് നോക്കാം, ചിലപ്പം വരുമായിരിക്കും. ഇതാട്ടോ നമ്മുടെ മാല. എങ്ങനെയുണ്ട്, കൊള്ളാമോ?
അപ്പോൾ ഇങ്ങനെ കുറേ കളേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you, bye.